നമസ്തേ നമസ്തേ. അപ്പോൾ യുദ്ധം പാകിസ്ഥാനും ഭാരതവുമായിട്ട്. പാകിസ്ഥാൻ അടികൊണ്ട് വീണു. പക്ഷേ വീണിട്ട് യുദ്ധം നിർത്താം യുദ്ധം നിർത്താം എന്ന് പറഞ്ഞു. ഭാരതം അംഗീകരിച്ചു, യുദ്ധം നിർത്തി, സീസ് ഫയർ എന്ന് വെച്ചാൽ കരാറൊന്നുമില്ല, ചുമ്മാ ടെലഫോണിലൂടെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ സൈനിക മേധാവിയെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹം അത് അംഗീകരിച്ചു. അതോടുകൂടി യുദ്ധം തീർന്നു. പക്ഷേ ഈ യുദ്ധം ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ റഷ്യയുമായിട്ട് ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈൽ, അത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു യുദ്ധത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. യുദ്ധത്തിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴാണല്ലോ അത് ശരിക്കും ടെസ്റ്റഡ് ആവണം. കാരണം യുദ്ധത്തിൽ എതിരാളികളുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു പഞ്ച് ബാഗിനായിട്ട് ഇടിക്കണ പോലെയല്ല ഒരാളുടെ മുഖത്തിട്ട് ഇടിക്കണത്, മനസ്സിലായോ? അയാൾക്ക് കൈ കൊണ്ട് തടുക്കാൻ പറ്റും, പലതും പറ്റും. അപ്പോൾ ഈ മിസൈലിൻ്റെ ബ്രഹ്മോസ് ക്രൂസ് മിസൈൽ, അതിൻ്റെ കാര്യക്ഷമത അത് നൂറ് ശതമാനവും തെളിയിച്ചു. ഇത്രയും നല്ലൊരു ആയുധം ശത്രുവിൻ്റെ ശത്രു പാളയങ്ങളെ തകർക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു ആയുധം. അതായത് നമ്മുടെ പടയാളികൾ അവിടെ പോകണ്ട, നമ്മുടെ ഫൈറ്റർ ജെറ്റ്സ് പാകിസ്ഥാനിലേക്ക് കാലുകുത്തണ്ട, അല്ലാതെ തന്നെ നമുക്ക് അവരുടെ അവരെ ആക്രമിക്കാം, പല കേന്ദ്രങ്ങളും തച്ചുടയ്ക്കാം. അതും ഒരേ സമയത്ത് വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഇത്രയും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മിലിറ്ററി ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. അമ്മാതിരി പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നെ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയണത് അതിനെ തടുക്കാൻ ഈ ഈ പാകിസ്ഥാനെ കൊണ്ട് വിചാരിച്ചാലോ ചൈനയെ കൊണ്ട് വിചാരിച്ചാലോ സാധിക്കില്ല എന്ന കാര്യവും കൂടി തെളിയിച്ചു. അപ്പോൾ ആയുധ കച്ചവടക്കാർക്ക് ഈ യുദ്ധം യുദ്ധം ഉറ്റുനോക്കുന്നത് ശരിക്കും ആയുധ കച്ചവടക്കാരാണ്. ഉദാഹരണത്തിന് അമേരിക്ക, ഫ്രാൻസ്, ചൈന. ഇപ്പം നമ്മളും ആ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു എന്താ പറയുക, കാശ് നമുക്ക് പല വിധത്തിലും സമ്പാദിക്കാം. പെണ്ണൂട്ടി കൊടുത്തും കാശുണ്ടാക്കാം, ആളെ കൊല്ലുന്ന ആയുധങ്ങൾ കയറ്റുമതി ചെയ്തും കാശുണ്ടാക്കാം.
അപ്പോൾ ഈ ധനിക രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ വികസിത രാഷ്ട്രങ്ങളെന്ന് പറയുന്നത് ഈ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ നമുക്കും വികസിക്കണ്ടേ, വേണ്ടേ? അപ്പോൾ നമ്മളും തുടങ്ങി ആയുധ കച്ചവടം. അപ്പോൾ ആയുധ കച്ചവടത്തിന് എന്താണ്, ആയുധങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ ആയുധങ്ങളെ എന്താ പറയുക, റിയൽ ലൈഫ് സിനാറിയോയിൽ, അതായത് യുദ്ധക്കളത്തിൽ പരീക്ഷിച്ച് വിജയം നേടിയ ആയുധങ്ങളാണ് എന്നൊരു ഗ്യാരണ്ടിയും കൂടി ഇതിൽ വന്നു. ഇനിയിപ്പോൾ ഒത്തിരി രാജ്യങ്ങൾ നമ്മളോട് ബ്രഹ്മോസ് മിസൈൽ ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മളിത് വിൽക്കുകയും ചെയ്യും. കോടിക്കണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് കോടി രൂപ നമ്മൾ ലാഭം കൊയ്യുകയും ചെയ്യും. അതിൻ്റെ അതിൻ്റെ റോയൽറ്റി റഷ്യക്ക് കൊടുക്കും. കാരണം റഷ്യൻ സാങ്കേതിക വിദ്യയും ഇതിനകത്തുണ്ട്. നോക്കൂ, റഷ്യക്കാർ അവർക്ക് സാ നമ്മൾക്ക് ഇത് ഈ ബ്രഹ്മോസ് മിസൈൽ പോലത്തെ ഒരു മിസൈൽ ഉണ്ടാക്കിയിട്ട് തരികയല്ല ചെയ്തത്. നമുക്കതിൻ്റെ സാ സാങ്കേതിക വിദ്യയും നമുക്കത് തന്നു. പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വികസിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ റഷ്യയുടെ സാങ്കേതിക വിദ്യയും നമ്മുടെ സാങ്കേതിക വിദ്യയും രണ്ടും കൂടി ചേർത്ത് ഇണക്കിയതാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. ചൈനയുടെ ഉപദ്രവം സഹിക്കുന്ന, ഒന്നും ചെയ്യാൻ പറ്റാതെ ചൈനയുടെ ഉപദ്രവം സഹിക്കുന്ന ഒരുപാട് നാടുകളുണ്ട്. അവർക്കൊക്കെ ഇത് കയ്യിൽ നീട്ടി അവർ മേടിക്കും, വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഈ സോഴ്സ് കോഡെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് സാങ്കേതിക വിദ്യയാണ്. അത് പക്ഷേ കൊടുക്കുന്നില്ല. റാഫേൽ നമുക്ക് വിറ്റു. നമ്മൾ ഒരുപാട് പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവിട്ട് റാഫേൽ വിമാനങ്ങൾ മേടിച്ചു. പക്ഷേ അതിൻ്റെ ആ സാങ്കേതിക വിദ്യയുടെ ഈ സോഴ്സ് കോഡെന്ന് പറയുന്ന സംഭവം നമുക്ക് തരുന്നില്ല. ആര് തരുന്നില്ല? ഫ്രാൻസ് തരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റഷ്യയും ഫ്രാൻസുമായിട്ടുള്ള ഒരു വ്യത്യാസം ആലോചിച്ച് നോക്കൂ. റഷ്യയാണ് യഥാർത്ഥ സുഹൃത്ത്. ഫ്രഞ്ച് മാക്രോൺ നമ്മുടെ നാട്ടിൽ വന്ന്, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയി ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കണതും കണ്ട കമിതാക്കളെ പോലെ അത്ര ഭയങ്കര ആവേശത്തോടെ കെട്ടിപ്പിടിക്കുന്നതും ആശ്ലേഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. മാക്രോണിൻ്റെ ചിരിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചാണ് ഇവർ നമ്മുടെ വളരെ നല്ലൊരു സുഹൃത്ത് രാജ്യമാണെന്ന്. അങ്ങനെയല്ല, മാക്രോണിന് ആ സാങ്കേതികവിദ്യ നമുക്ക് കൈമാറാനായിട്ടുള്ള താല്പര്യമില്ല.
അപ്പോൾ നമ്മുടെ യഥാർത്ഥ സുഹൃത്തെന്ന് പറയണത് ശരിക്കും റഷ്യ തന്നെയാണ്. റഷ്യക്കാരാണ് നമുക്ക് നമ്പാൻ കൊള്ളാവുന്ന ആൾക്കാർ എന്നൊരു എളിയ അഭിപ്രായക്കാരനാണ് ഞാൻ. എന്തായാലും ചൈനയുടെ അഹങ്കാരത്തിനേറ്റൊരു വലിയൊരു അടിയാണ് നമ്മുടെ ഈ മിലിറ്ററി ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂർ. അത് ആ പേര് തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആ പേരിട്ടതെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടില്ല. ഇദ്ദേഹം എന്തൊരു മനുഷ്യനാണ്, ഇങ്ങനൊരു പേര് നല്ല കട് കൃത്യം ഇതിനേക്കാളും ഇണങ്ങുന്നൊരു പേര് ഈ ഓപ്പറേഷന് കൊടുക്കാനും വേറെ ഇല്ല. പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അത് തുടർക്കഥയാകണോ വേണ്ടയോ എന്നതൊക്കെ ഇനി തീരുമാനിക്കേണ്ട പാകിസ്ഥാനാണ്. നമ്മളെ ഇനിയും എന്തെങ്കിലും ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തീവ്രവാദികളെ ഇപ്പം പൽഹാം പഹൽഗാമിൽ വിട്ടതുപോലെ അതേപോലെയുള്ള ആക്രമണങ്ങൾ ഇനി പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് യുദ്ധമായിട്ടേ കണക്കാക്കുകയുള്ളെന്ന് മോദിജി പറഞ്ഞു. എന്താണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പ്രധാനമന്ത്രിമാർ എന്തുകൊണ്ട് ഇതൊന്നും പറഞ്ഞില്ല? അതല്ലേ ഇന്നത്തെ ഇന്നത്തെ പ്രസക്തമായ ചോദ്യം. അതല്ലേ, എന്തുകൊണ്ട് നെഹ്റുവോ ഇന്ദിരയോ മൻമോഹൻ സിംഗോ രാജീവ് ഗാന്ധിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർ തന്നെ ഉണ്ടല്ലോ നമ്മുടെ രാഹുൽ പപ്പുമോൻ പപ്പുമോനോ എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും പറയുന്നില്ല? അപ്പോൾ പാകിസ്ഥാൻ ശരിക്കുള്ള ഒരു ഹിന്ദുവിനെ കാണുന്നത് ഈ സ്വതന്ത്ര ഭാരതം, അതിന് ശേഷമുള്ള പാകിസ്ഥാൻ ഉണ്ടായത്. അപ്പോൾ ശരിക്കും ഒരു ഒരാണൊരുത്തനെ ആയിട്ട് ഏറ്റുമുട്ടണത് ഇപ്പോഴാണ്. ആ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി. അവന്മാരുടെ ഓഫീസർ, സൈനിക ഉദ്യോഗസ്ഥൻ നമ്മളെ വിളിച്ചു, ഈ വെടിനിർത്തലിന് നമ്മുടെ കാല് പിടിച്ചു. അങ്ങനെ നമ്മളത് അംഗീകരിച്ചു, അത്രേ ഉള്ളൂ. എന്നിട്ട് ഈ ഉളുപ്പില്ലാത്തവരെന്ന് പറയില്ലേ, എന്താ പറയുക, ഇവന്മാർ പാകിസ്ഥാനിൽ വിജയാഘോഷം നടത്തി, ലഡ്ഡു കൊടുത്തു, മധുരപലഹാരങ്ങൾ കൊടുത്തു, റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ജയിച്ചു, നമ്മൾ ജയി ഏത് അവരുടെ ഏറ്റവും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ, നമ്മുടെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് യുദ്ധം നിർത്തണം പ്ലീസ്, തല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറഞ്ഞപ്പം നിർത്തിയതാണ്. അതാണ് സത്യം. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ട്രംപ് കാണിച്ചതാണ്. ട്രംപിൻ്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, അത് എന്താ പറയുക, ഉറക്കമില്ലാതെയുള്ള ഞങ്ങളുടെ പരീക്ഷണ ഫലമായി, എൻ്റെ പരീക്ഷണ ഫലമായി, എൻ്റെയും എൻ്റെ ടീമിൻ്റെയും പാകിസ്ഥാനും ഭാരതവും വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു എന്നും പറഞ്ഞാൽ ട്രംപ്. ഇത് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ട്രംപ് പറഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ നിർത്തിയത്. നമ്മൾ നിർത്തിയത് പാകിസ്ഥാൻ കാല് പിടിച്ചിട്ടാണ്. അതാണ് സത്യം. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ട്രംപ് ചാടി വീണു. എന്തൊരു എന്തൊരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ എന്ത് ഊളത്തരവും എന്ത് സത്യക്കേടും നെറികേടും വിളിച്ചു പറയാം. അതാണ് രാഷ്ട്രീയക്കാരൻ. ട്രംപ് പക്ക രാഷ്ട്രീയക്കാരനായി. മനസ്സിലായോ? അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ സന്ദേശം സിനിമയിൽ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ഇത് ഞങ്ങളുടെ രക്തസാക്ഷിയാണ്, ഞങ്ങളുടെ രക്തസാക്ഷിയാണെന്ന് പറഞ്ഞ് രണ്ട് പാർട്ടിക്കാരും കൂടി തല്ലുപിടിക്കില്ലേ, അതേപോലത്തെ മാനസിക അവസ്ഥയാണ് ട്രംപിൻ്റേത്. മനസ്സിലായോ? എന്താ പറയുക ഇദ്ദേഹത്തിനെയൊക്കെ. ഇത്രയും നാൾ എനിക്ക് ഞാൻ ട്രംപിനോട് ഞാൻ വിചാരിച്ചിരുന്നു നല്ലൊരു ഭരണാധികാരി, അമേരിക്കക്കാർക്ക് ഗുണമുണ്ടോ. പക്ഷേ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ, ഒരു ഉളുപ്പില്ലാണ്ട് നുണ പറയുന്ന ഒരാൾ, യാതൊരു ലജ്ജയില്ലാതെ നുണ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരാളാണ് ട്രംപെന്നും ഈ യുദ്ധം നമുക്ക് കാണിച്ചു തന്നു. ശരിക്കും പറഞ്ഞാൽ ട്രംപ് വിളിച്ചു പറഞ്ഞാലൊന്നും നമ്മുടെ പ്രധാനമന്ത്രി കേൾക്കില്ല. അതാണ് സത്യം. പാകിസ്ഥാൻ ഇതോടുകൂടി ഒരു പാഠം പഠിച്ചാൽ പാകിസ്ഥാന് കൊള്ളാം, അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ അടിയായിരിക്കും ഇനി അടുത്തടി. പിന്നെ നമ്മളുടെ അടികളൊന്നും തടുക്കാനുള്ള ഒരു അവൻ ഒരു മൂക്കുകൊണ്ടും നെഞ്ചുകൊണ്ടും കവിളും കരണം കൊണ്ടൊക്കെ തടുക്കുക, അല്ലാണ്ട് കൈ കൊണ്ട് തടുക്കാൻ പറ്റില്ല. അമ്മാതിരി വെപ്പൺസാണ് നമ്മുടെ കയ്യിലുള്ളത്, ഭാരതത്തിൻ്റെ കയ്യിലുള്ളത്. അത് ഈ യുദ്ധത്തോടുകൂടി ലോകം മുഴുവനും അറിയാനും പാകിസ്ഥാനിടയാക്കി. വളരെ നല്ല കാര്യം. പിന്നെ പാകിസ്ഥാൻ്റെ തീവ്രവാദ കേന്ദ്രത്തിലെ ഒരുത്തൻ മരിച്ചപ്പോൾ അവൻ്റെ ശവമടക്ക് കണ്ടല്ലോ, അയാളുടെ ശവസംസ്കാരം. അപ്പോൾ പാകിസ്ഥാൻ ആർമി വന്ന് ആ ശവസംസ്കാര ചടങ്ങിന് പങ്കെടുക്കുന്നത്. അതിലൂടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെയാണ് തീവ്രവാദികളെ വളമിട്ട് വളർത്തുന്ന, എന്താ തീവ്രവാദ കൃഷി. അതാണ് പാകിസ്ഥാൻ്റെ ഒന്നാം നമ്പർ കൃഷി. ഇത് അധികം നാൾ നടക്കൂല. ഇത് അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ എല്ലാം പിന്നിൽ അമേരിക്കയാണ്. കാരണം അമേരിക്കക്കാർക്കെന്ന് വെച്ചാൽ ഭാരതവും പാകിസ്ഥാനും എന്നും ശത്രുക്കളായിരിക്കണം. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ആയുധം വെക്കാം. പാകിസ്ഥാന് കാശില്ലെങ്കിൽ കുഴപ്പമില്ല, I M എഫിൻ്റെ അടുത്ത് കടം കൊടുക്കാമല്ലോ. I M F എന്ന് പറഞ്ഞ ലോക ബാങ്കാണ്.
J'arrive à l'hôpital et tout.
International monetary fund എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അവിടുന്ന് കടം മേടിച്ചാൽ ഇവർക്ക് പലിശയും കിട്ടും, പിന്നെ ആ കാശ് കൊണ്ട് ഈ വിമാനങ്ങളും എഫ് ഫിഫ്റ്റീൻ എഫ് സിക്സ്റ്റീൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയും ചെയ്യാം.
Et deux heures après, il est en sang, hein. Après, il a dit que je suis pas sûre.
ഭാരതം എന്തായാലും എഫ് ഫിഫ്റ്റീനും എഫ് സിക്സ്റ്റീനും ഒന്നും മേടിച്ചില്ല, പകരം റാഫേലാണ് മേടിച്ചത്. റാഫേൽ നല്ലതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എല്ലാവരും മനസ്സിലായി.
Si, ils sont venus sonner.
റാഫേലിൻ്റെയൊക്കെ സ്റ്റോക്സൊക്കെ ഉയർന്നു.
Bah, si tu veux, c'était un peu paniqué.
Chinese ആയുധങ്ങളുടെ ഒക്കെ സ്റ്റോക്സ് ഒക്കെ താഴ്ന്നു. വളരെ നല്ല കാര്യം. ചൈനക്കാർ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിക്രമം കാണിക്കാനിടയുണ്ട്, സാഹ സാഹസം കാണിക്കാൻ. കാരണം ഇപ്പോൾ ഒരു എന്താ പറയുക, ലോകത്തിൻ്റെ മുമ്പിൽ ചൈനക്കാരുടെ വില ഇടിഞ്ഞ്, തുർക്കിയുടെ വില ഇടിഞ്ഞ്. തുർക്കി പാകിസ്ഥാനെ ഹെൽപ്പ് ചെയ്യണേ, പക്ഷേ അതിനുള്ള കൃത്യമായ മറുപടി തുർക്കിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെ കോൺഗ്രസ് ഭരണമായിരുന്നെങ്കിൽ ഇത് വല്ലതും സാധിക്കുമായിരുന്നു. ഇതെല്ലാം സാധിക്കുന്നത് നമ്മുടെ സൈന്യം പോലും ഇതുപോലെ പ്രതികരിക്കാൻ, സൈന്യത്തിന് പണ്ടും പ്രതികരിക്കാമായിരുന്നു, പക്ഷേ കയ്യും കാലും കെട്ടിയിടുമായിരുന്നു. കയ്യും കാലും കെട്ടിയിടുമായിരുന്നു സൈന്യത്തിൻ്റെ സൈന്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കൂലായിരുന്നു ഭരണാധികാരികൾ. ഇപ്പോൾ ശരിയായൊരു ഭരണാധികാരി വന്നപ്പോൾ സൈന്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. സൈന്യത്തിൻ്റെ ശക്തി സൈന്യം, ഭാരത സൈന്യം തെളിയിച്ചു. ജയ് ജവാൻ, ഭാരത് മാതാ കി ജയ്.
C'est pas conseillé apparemment.